ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു വിവാഹ സ്ഥലത്ത് ഒരു മൈസൂർ പാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അവിടെ എങ്ങനെയാണ് മൈസൂർ പാക്ക് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ആദ്യം തന്നെ അവരുടെ കയ്യിൽ വലിയ ചീനച്ചട്ടിയും അതിൻ്റെ ഒരു ചെറിയ ചീനച്ചട്ടിയും ഉണ്ട്. ചെറിയ ചീനച്ചട്ടിയിലേക്ക് അവർ നാല് പാക്കറ്റ് വെളിച്ചെണ്ണയാണ് പൊട്ടിച്ച് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. വലിയ ചീനച്ചട്ടിയിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ടതിന് ശേഷം അതിലേക്ക് അല്പം ഫുഡ് കളറും കൂടെ ചേർത്തതിന് ശേഷം മഞ്ഞ കളറാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ തരിച്ച് വെച്ചിരിക്കുന്ന കടലപ്പൊടിയാണ് അതിലേക്ക് ഇട്ട് കുറേ ഒന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എത്രയാണോ കടലപ്പൊടി എടുക്കുന്നത് അതിനനുസരിച്ച് വേണം മധുരത്തിന് പഞ്ചസാരയും കൂടെ എടുക്കാനായിട്ട്. അരിച്ചിട്ട് വേണം അവരെടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെയാണ് ഇതിന് കട്ടകളൊന്നുമില്ലാതെ നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ അത് ഇളക്കി കൊടുക്കുമ്പോൾ ഒട്ടും തന്നെ കട്ട പിടിക്കാതെ കൈവിടാതെ ഇളക്കി കൊടുക്കുകയും വേണം. പിന്നെ നന്നായി ഇളക്കി എല്ലാം യോജിച്ചതിന് ശേഷം നമ്മൾ ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ചൂടാക്കാനായി വെച്ചത് അല്പം അല്പമായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആ വെളിച്ചെണ്ണ എല്ലാം അവർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോ പ്രാവശ്യം ഒഴിച്ചു കൊടുക്കുമ്പോഴും നന്നായിട്ട് നമ്മൾ ഈ മാവിലേക്ക് മിക്സ് ആയതിനു ശേഷം വേണം ഓരോ പാട്ടയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ കുറച്ചൊക്കെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇതേപോലെ നമുക്ക് മധുരവും കടലപ്പൊടിയും പാകത്തിനെടുത്തതിന് ശേഷം വേണം ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട്. ഇതേപോലെ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും എത്രത്തോളം വേണ്ടി വരുമെന്ന്. നന്നായിട്ട് ഇതിൽ എണ്ണ വേണ്ടി വരും. പിന്നെ ഇതിലേക്ക് അവർ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഇളക്കി കുറേശ്ശെ കുറേശ്ശെ വേണം ഒഴിച്ച് കൊടുത്തിട്ട്, ഒന്നായിട്ട് ഒഴിച്ച് കൊടുക്കരുത്, അല്പ അല്പമായിട്ടാണ് അവർ ഒഴിച്ച് കൊടുക്കുന്നത്. എല്ലാം യോജിച്ചതിന് ശേഷം വീണ്ടും വീണ്ടും ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മൈസൂർ പാക്ക് കഴിച്ചിട്ടുണ്ട് എന്നല്ലാതെ കല്യാണ വീടുകളിൽ ഉണ്ടാക്കുന്നത് നേരിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതേപോലെ കാണിക്കുന്നത്. പിന്നെ അല്പം ഉപ്പും അവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്പം തന്നെ ഉപ്പ് ഇട്ടതിന് ശേഷം ആ വീണ്ടും ഇതേപോലെ എണ്ണ അല്പം അല്പമായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇത് നന്നായിട്ട് ഇതിൽ എണ്ണ അവർ ഒഴിക്കുന്നുണ്ട്. അപ്പം തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. പക്ഷേ അവരിത് നന്നായിട്ട് ഡ്രൈ ആക്കുന്നില്ല, അല്പം ഒന്ന് അയച്ചിട്ടാണ് ഇത് അവരുണ്ടാക്കുന്നത്. അതും തന്നെ നല്ല ടേസ്റ്റാണ്. ചൂടോട് കഴിക്കാനായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. മൈസൂർ പാക്ക് ചൂടോടെ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഈ സമയത്തൊക്കെ അവർ ഗ്യാസൊക്കെ സ്ലിമ്മിലാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ദാ അതേപോലെ ഒരു പാത്രം നിറച്ച് നെയ്യുണ്ടായിരുന്നു. അതൊന്നായിട്ട് അവർ അതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇളക്കിതാ ഒരു ആ പാത്രത്തിൽ നിന്ന് ഒന്നിങ്ങനെ ഇളക്കുമ്പോൾ ഒന്ന് മാറി വരുന്നത്, ഇളകി വരുന്നത് ആ സമയത്താണ് ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. ഇപ്പോൾ അവരൊരു ട്രേയിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. അത് സ്ക്വയറിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നന്നായി തണുക്കാനായിട്ട് അവർ കാത്തു നിൽക്കില്ല. എന്നാലും ഒരു പാത്രത്തിൽ നിന്ന് ഇതൊന്ന് അല്പം ഒന്ന് സെറ്റാവുന്ന വരെ മാത്രമാണ് കാത്തിരിക്കുന്നത്. നന്നായിട്ട് സെറ്റായി നന്നായി തണുത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് മൈസൂർ പാക്ക് പോലെ അല്പം ഒന്ന് ഉറപ്പുണ്ടാകും. പക്ഷേ ഇത് ഉറപ്പില്ല, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇതേപോലെ വെച്ചതിന് ശേഷം അവർ ഒരു ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. വിവാഹവേദിയിലൊക്കെ കാണാമല്ലോ, ചെറിയ പീസായിട്ടാണ് ഇത് കട്ട് ചെയ്യുന്നത്. വലിയ മൈസൂർ പാക്കിൻ്റെ അത്രത്തോളം വലുപ്പത്തിലൊന്നല്ല അവർ ചെയ്തെടുക്കുന്നത്. ഇതേപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും അവർ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇഷ്ടമല്ലാത്തവർക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. എന്നാലും നെയ്യ് ഒഴിച്ചതിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ജിലേബി ഉണ്ടാക്കുന്ന അത്രത്തോളം സമയം വരുന്നില്ല ഇത് ഉണ്ടാക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ കഴിഞ്ഞെന്നാൽ ജിലേബിയൊക്കെ ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക, പിന്നെ അതെടുത്ത് ശർക്കര പാനിയിലിടുക, അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. ഇത് ആ ഒരു ചീനച്ചട്ടിയിൽ എല്ലാം കൂടെ ഒന്ന് ഇളക്കി സെറ്റായി വരുന്ന ആ ഒരു സമയം മാത്രമേ ഉള്ളൂ ഈ മൈസൂർ പാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എടുത്തത്. പെട്ടെന്ന് തന്നെ കഴിയുന്നുണ്ട്. ഇതേപോലെ ഒരുപാട് അവരുണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാം തന്നെ കാലിയാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള മൈസൂർ പാക്ക് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റ് തന്നെയാണിത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.